الحمد لله يا جماعة إنه الله سقانا من ماء المطر.
ഗസയിലെ ജനങ്ങൾക്ക് ഇസ്രയേൽ വെള്ളം നിഷേധിച്ചപ്പോൾ ഞങ്ങൾ ഇനി വെള്ളം കൊടുക്കില്ല എന്നാണ് അവർ ശപഥം ചെയ്തത്. ഹമാസിനെ ഇല്ലാതാക്കുന്നതിലൂടെയല്ലാതെ ഇനി ഗസക്ക് ഒരു സഹായവും ഞങ്ങൾ ചെയ്യില്ല എന്ന് അവർ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷെ അവരുടെ തീരുമാനങ്ങളെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് നല്ലൊരു മഴ ഗസയിലെ ജനങ്ങൾക്ക് ലഭിച്ചിരിക്കുകയാണ്. നല്ലൊരു മഴ തന്നെയാണ്. പക്ഷെ ഈ മഴ നല്ലത് മാത്രമാണോ എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ നിലവിൽ നല്ലതാണ്. മഴ പെയ്ത ഉടൻ തന്നെ അതിന്റെ ചിത്രങ്ങൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. പെയ്ത ഉടൻ തന്നെ അവിടെയുള്ള കുട്ടികൾ, അവിടെയുള്ള എല്ലാവരും എങ്ങനെയെങ്കിലും ഈ മഴവെള്ളം സംഭരിച്ചു വെക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യുന്നുണ്ട്. കയ്യിൽ കിട്ടുന്ന ബക്കറ്റുകളിൽ, കുപ്പികളിൽ എവിടെയൊക്കെ ഈ മഴവെള്ളം അവർക്ക് സംഭരിച്ചു വെക്കാൻ സാധിക്കുമോ അവിടെയൊക്കെ അവരിത് ഭംഗിയായി ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഈ ലഭിക്കുന്ന ദൃശ്യങ്ങളിൽ നിന്നും ചിത്രങ്ങളിൽ നിന്നും വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. അതായത് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് അതേപടി നടക്കുമെന്നുള്ള ഒരു ദുസ്വപ്നമൊന്നും നിങ്ങൾക്കുണ്ടാവേണ്ട. അവർക്ക് ചിലപ്പോൾ അപ്രതീക്ഷിതമായിട്ട് ചില തണലേകാൻ ചില ഈ രീതിയിലുള്ള മഴകളും ഈ രീതിയിലുള്ള ചില ആശ്വാസങ്ങളുമൊക്കെ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത വഴിയിലൂടെ വരും എന്നുള്ളതാണ് എക്സിൽ ഈ പറയപ്പെടുന്ന ചിത്രങ്ങളും വീഡിയോകളും പങ്കുവെച്ചുകൊണ്ട് പലരും ഇതിനെ നിർവചിക്കുന്നുള്ളത്. എന്തായാലും മഴ ലഭിച്ചതോടുകൂടിയിട്ട് ഗസയിലെ താൽക്കാലികമായിട്ടുള്ള ഈ വെള്ളം എന്ന് പറയുന്ന പ്രശ്നത്തിൽ താൽക്കാലിക പരിഹാരം ഉണ്ടായിരിക്കും. നല്ല മഴയാണ്, ഈ ചെറിയ മഴയൊന്നുമല്ല, നല്ല മഴയാണ്. അപ്പൊ ഈ മഴ നല്ല രീതിയിൽ പെയ്യുന്നത് കൊണ്ട് തന്നെ ഗസയിലേക്ക് വരുന്ന ഇസ്രയേലിന്റെ വ്യോമേനയുള്ള ആക്രമണങ്ങൾ അല്ലെങ്കിൽ ഇസ്രയേലിന്റെ ഈ വിമാനം വഴിയുള്ള ആക്രമണങ്ങളൊക്കെ ഒരു പരിധിവരെ കുറയാനും സാധ്യതയുണ്ട്. പക്ഷെ മഴ കഴിഞ്ഞാൽ അവരവരുടെ പണി വീണ്ടും തുടങ്ങും. അപ്പൊ അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. അപ്പൊ താൽക്കാലികമായിട്ട് ഈ പറയപ്പെടുന്നത് പോലെ കാലാവസ്ഥ അനുയോജ്യമല്ലാത്തത് കൊണ്ട് തന്നെ ഇസ്രയേലിന്റെ യുദ്ധവിമാനങ്ങൾക്ക് ഗസയിലേക്ക് പ്രവേശിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാകും. എന്താണ് ഇതിന്റെ ഒരു വലിയ സൈഡ് എഫക്റ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മഴ കനത്താൽ, മഴ കൂടിക്കഴിഞ്ഞാൽ ഈ അഭയാർത്ഥി കേന്ദ്രങ്ങളുണ്ട്. അത് ഈ പറയപ്പെടുന്നത് പോലെ ചെറിയ ടെന്റുകളാണ്, വലിയ സംവിധാനങ്ങളില്ലാത്ത. ഒരു നല്ല കാറ്റടിച്ചു കഴിഞ്ഞാൽ ഈ ടെന്റ് അങ്ങ് പറന്നു പോകും. അപ്പോ ഈ ടെന്റുകള് ആ പറന്നു പോവുക അല്ലെങ്കിൽ ടെന്റുകളിലേക്ക് വെള്ളം കയറുക എന്നുള്ളൊരു പ്രശ്നം അഭിമുഖീകരിക്കുന്നതായിട്ടുള്ള ചില വീഡിയോകളും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും ഒരു ഭാഗത്ത് വലിയ ആശ്വാസമായിട്ട് മഴ പെയ്യുന്നുണ്ട്. ആ മഴവെള്ളം സംഭരിച്ചു വെക്കാൻ വേണ്ടിയിട്ട് കുട്ടികളും സ്ത്രീകളുമൊക്കെ വലിയ രീതിയിൽ പ്രയത്നിക്കുന്നുണ്ട്. എന്നാൽ മറ്റൊരു ഭാഗത്ത് ഒരു ചെറിയ രീതിയിൽ അതൊരു വലിയ ബുദ്ധിമുട്ടായിട്ടും കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. എന്തായാലും നിലവിൽ ഈ മഴ ഗസയിലെ ആ വെള്ളമില്ലായ്മ അല്ലെങ്കിൽ വെള്ളം കിട്ടാത്തതിന്റെ പേരിലുള്ള ഒരു ബുദ്ധിമുട്ട് ഇല്ലാതാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് പല വീഡിയോകളിൽ നിന്നും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത് സാധിക്കുന്നത്. എന്നാൽ ചിലയിടങ്ങളിൽ റിപ്പോർട്ട് വരുന്നത് ഈ ഇസ്രായേലിന്റെ ആക്രമണം ചിലപ്പോൾ തൽക്കാലം ഈ മഴ കാരണം മാറ്റിവെക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നില്ല. കാരണം അവരെങ്ങനെയെങ്കിലും ഈ മഴയെ അതിജീവിച്ചുകൊണ്ട് ആക്രമിക്കാനുള്ള എന്തെങ്കിലും സെറ്റപ്പ് അവരുടെ കയ്യിലുണ്ടാകും, അതുപയോഗിച്ചിട്ട് അവർ ആക്രമണം നടത്തും എന്നുള്ളതാണ്. കാരണം കണ്ണിച്ചോരയില്ലാത്ത ഒരു സംഘമാണ് ഇവര്. ലോകത്ത് ഇത്രമാത്രം ക്രൂരത ഈ ആധുനിക ഘട്ടത്തിലും ചെയ്യുന്ന ഒരു രാജ്യം വേറെയില്ല. കുട്ടികൾ കൊല്ലപ്പെടുമെന്നറിഞ്ഞിട്ടും അവിടെ തന്നെ ബോംബിടുകയും വൃദ്ധരായ മനുഷ്യർ കൊല്ലപ്പെടുമെന്നറിഞ്ഞിട്ടും അതേ സ്ഥലത്ത് ബോംബിടുകയും ഗർഭിണികൾ കൊല്ലപ്പെടുമെന്നറിഞ്ഞിട്ടും അവിടെ തന്നെ മിസൈൽ വർഷിക്കുകയും അതിലൂടെ ആ ആശ്വാസം കണ്ടെത്തുകയും ചെയ്യുന്ന ഒരു കൂട്ടർക്ക് എന്ത് മനുഷ്യത്വം? അവർ ഈ മഴയെ അതി ഇപ്പൊ നിലവിൽ ഈ പറയപ്പെടുന്നത് പോലെ അവർക്ക് കാലാവസ്ഥ അനുയോജ്യമല്ലാത്തത് കൊണ്ട് തന്നെ അവരുടെ യുദ്ധവിമാനങ്ങളൊക്കെ തിരിച്ച് ഇസ്രായേലിലേക്ക് പോയതായിട്ടുള്ള വിവരങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. പക്ഷേ അവർ തിരിച്ചു വരും. മഴ കൂടിയാൽ മഴയിൽ നിന്ന് അതിജീവിച്ച് എങ്ങനെയെങ്കിലും ഇവരുടെ സ്വസ്ഥത കെടുത്തണം. അവർ ഈ മഴ കാരണം പോലും സന്തോഷിക്കുക. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വെള്ളം കൊടുക്കാതെ അവർക്ക് വെള്ളം കിട്ടുന്നുണ്ടല്ലോ, അത് തന്നെ അവർക്ക് അപകടമാണ്. അപ്പൊ എല്ലാം ഞങ്ങളുടെ ഔദാര്യത്തിലായിരിക്കണം എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടരെ സംബന്ധിച്ചിടത്തോളം ഈ മഴ കിട്ടുകയും ആ വെള്ളം സംഭരിച്ച് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുകയും ചെയ്യുന്ന ഒരു ജനതയെ കാണുമ്പോൾ അവർക്ക് അത്ര സഹിച്ചൊന്നൊന്നും വരില്ല. അവര് അതിനെയും ആക്രമിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരും. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കനത്ത മഴ പെയ്തു കഴിഞ്ഞാൽ തന്നെ ഈ കരയുദ്ധം നടത്തുന്ന ഇസ്രായേൽ സൈന്യത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകും. കാരണം മഴയെ അതിജീവിച്ചുകൊണ്ട് ഇവരെങ്ങനെ ഈ കരയുദ്ധം നടത്തും എന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നമാണ്. അതുമാത്രമല്ല, ഈ പറയപ്പെടുന്ന ഹമാസിന്റെ ടണലിലേക്കൊക്കെ കയറാനുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ എന്നുള്ളതാണ് ഈ പറയപ്പെടുന്ന ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി പറയുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഞങ്ങൾ ഇതാ നിമിഷങ്ങൾക്കകം തന്നെ ഹമാസിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണെന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ മഴ കനത്ത് കഴിഞ്ഞാൽ അവർക്കും ടെന്റുകളിൽ കഴിയേണ്ടി വരും. നല്ല കാറ്റടിച്ചു കഴിഞ്ഞാൽ ആ ടെന്റുകൾ പോകും. പക്ഷെ അവരെ രക്ഷിക്കാനുള്ള സാങ്കേതിക സംവിധാനങ്ങളും അതിനു വേണ്ടിയിട്ടുള്ള യുദ്ധക്കോപ്പുകളൊക്കെ ഇസ്രായേലിന്റെ കയ്യിലുള്ളത് കൊണ്ട് തന്നെ അവരുടെ കാര്യത്തിൽ ഇസ്രായേലിന് വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ അവർക്ക് എന്ത് ചെയ്യേണ്ടി വരും? കരയുദ്ധത്തിൽ നിന്ന് തൽക്കാലം പിന്നോട്ട് പോകേണ്ട ഒരവസ്ഥയുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും നിലവിലെ ടെമ്പറേച്ചറൊക്കെ കാണിക്കുന്നതനുസരിച്ചിട്ട് അവിടെ മഴ തുടരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പൊ മഴ പെയ്യുന്നത് കൊണ്ട് തന്നെ ഇപ്പൊ വെള്ളം ലഭിക്കുന്നില്ല എന്ന് പറയുന്നത് ഒരു വലിയ ബുദ്ധിമുട്ടാണ്. ചെറിയ കാര്യമൊന്നുമല്ല. നമ്മൾ തന്നെ ഒന്ന് വീട്ടിൽ നോക്കുക, ഒരു ദിവസം വെള്ളം ഇല്ല എങ്കിൽ തന്നെ നമ്മുടെ കോലവും നമ്മുടെ മൂടൊക്കെ അങ്ങ് മാറിപ്പോകും.
കാരണം എല്ലാവരും ദിവസം രണ്ടു നേരം കുളിക്കുന്ന ആളുകളാണ്. ഇപ്പോൾ ഒരു നേരം പോലും കുളിക്കാൻ നമ്മളെ കൊണ്ട് പറ്റിയില്ല എങ്കിൽ നമ്മളാകെ വല്ലാത്തൊരവസ്ഥയിലായി പോകും. ബാത്റൂമിൽ പോകാൻ വെള്ളം വേണം. അപ്പൊ ഈ വെള്ളം കേവലം രണ്ട് ലിറ്റർ വെള്ളമാണ് ഒരാൾക്ക് കൊടുക്കുന്നത് എന്നാണ് അറിയുന്നത്. നമ്മൾ രണ്ട് ലിറ്റർ വെള്ളം നമ്മളിൽ പലരും ഒരു ദിവസം കുടിക്കുന്ന വെള്ളമാണ്. അപ്പൊ ആ വെള്ളത്തിൽ കുടിക്കുകയും ആ വെള്ളത്തിൽ കുളിക്കുകയും ചെയ്യേണ്ടി വരുന്ന ഒരു ജനതയുടെ അവസ്ഥക്ക് മുന്നിൽ ഇങ്ങനെയുള്ള മഴ ഒരു വലിയ ആശ്വാസമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ സന്തോഷമാണ്. ഒരു കുട്ടി വലിയ സന്തോഷത്തോടു കൂടിയിട്ട് ഒരു ബക്കറ്റ് എടുത്തിട്ട് അതിൽ വെള്ളം വരുന്ന സമയത്ത് ഇസ്രായേൽ ഞങ്ങൾക്ക് വെള്ളം മുടിക്കിയാലെന്തേ, ഞങ്ങൾക്കിതാ വെള്ളം കിട്ടിക്കൊണ്ടിരിക്കുന്നു, ദൈവത്തിന്റെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറയുന്ന ഒരു വീഡിയോ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മഴ ഇത് തുടർന്ന് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അഭയാർത്ഥി ക്യാമ്പുകളിൽ മഴ കനത്ത രീതിയിൽ പെയ്തു കഴിഞ്ഞാൽ അവരെങ്ങനെ അതിനെ പ്രതിരോധിക്കും എന്നുള്ളതൊക്കെ ഒരു വലിയ വിഷയമാണ്. എങ്കിൽ പോലും ലോകത്ത് നിന്ന് ഒരു വ്യക്തമായൊരു ഇടപെടൽ ഇതുവരെയായിട്ടും ഗസ വിഷയത്തിൽ ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. ലോകത്തെ ജനങ്ങൾ, ജനവിഭാഗം, എല്ലാ രാജ്യത്തെയും ജനങ്ങളെ നോക്കുക, അവരുടെ തെരുവുകൾ നോക്കുക. പലസ്തീന് വേണ്ടിയിട്ട് മുദ്രാവാക്യവും പലസ്തീന് വേണ്ടിയിട്ട് സമരവും ചെയ്യുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷെ ഇതേ രാജ്യത്തെ ഭരണാധികാരികൾ അവർ ഇസ്രയേലിനെ പിന്തുണക്കുന്നതും കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ കാര്യം ഒന്ന്, ചരിത്രപരമായിട്ടുള്ള ആ വലിയ സത്യം ആധുനിക ജനവിഭാഗത്തിന് അറിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു. മറ്റൊരു ടീമിനെ സംബന്ധിച്ചിടത്തോളം അവർ തമ്മിലുള്ള ഒരു അന്തർധാര നീക്കങ്ങളുമായതുകൊണ്ട് ഇസ്രയേലിനെ പിന്തുണക്കേണ്ടി വരുന്ന ഒരു അവസ്ഥാവിശേഷണം ഇവർക്കുണ്ടാവാറുണ്ട്. അപ്പൊ നിലവിൽ ഇങ്ങനെ ഒരു കനത്ത മഴ പെയ്യുന്നു, അതുപോലെ തന്നെ വെള്ളം ഈ പറയപ്പെടുന്ന പലസ്തീനിലെ ഗസയിലെ ജനങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതൊക്കെ വലിയൊരു ആശ്വാസമായിട്ട് കിടക്കുമ്പോൾ പോലും ആരോഗ്യ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം പലയിടങ്ങളിലും ബോംബ് വീണിരിക്കുകയാണ്. അപ്പോൾ ആശുപത്രികളാണെങ്കിലും എന്താണെങ്കിലും അതിലൊക്കെ ഈ ബോംബ് വീണിട്ട് കേടുപാടുകൾ സംഭവിച്ചിരിക്കുകയാണ്. അപ്പോൾ മഴ വരുമ്പോൾ, മഴ ഈ ആശുപത്രികളിലേക്ക് വരുമ്പോൾ കുട്ടികൾ, ചെറിയ ചെറിയ കുട്ടികൾ, ഒരു വീഡിയോ ഞാൻ കണ്ടു, ചെറിയ ചെറിയ കുട്ടികൾ, ചെറിയ പൈതലുകൾ എന്നൊക്കെ നമ്മൾ പറയില്ലേ, ചെറിയ പിഞ്ചു കുട്ടികൾ, ഒരു വയസ്സ് പോലും തികയാത്ത ചെറിയ ചെറിയ കുട്ടികളെ ഇങ്ങനെ അടുപ്പിച്ച് കെടുത്തിയിരിക്കുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടു. ആ കുട്ടികളുടെയൊക്കെ ഒരു അവസ്ഥ, ആ നാട്ടിൽ ജീവിക്കുന്ന മനുഷ്യരുടെ ഒരു അവസ്ഥ, ഇതൊന്നും ലോകം കാണുന്നില്ല. ലോകത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ സന്തോഷമാണ്. അപ്പം മഴ പെയ്യുമ്പോൾ ഈ പറയപ്പെടുന്നത് പോലെ ആരോഗ്യ മേഖലയിലൊക്കെ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്. എങ്കിൽ പോലും അത് പരിഹരിക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. താൽക്കാലിക പരിഹാരമുണ്ടാക്കാൻ ആരോഗ്യ പ്രവർത്തകർ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും പലയിടങ്ങളിലും ആരോഗ്യ പ്രവർത്തകർ അവരുടെ പ്രവർത്തനം ഉപേക്ഷിച്ച് മറ്റു പലയിടങ്ങളിലേക്ക് പോകുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ ഗസയിൽ നിന്ന് വരുന്നുണ്ട്. കാരണം കണ്ണിച്ചോരയില്ലാത്ത ആക്രമണമാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. News desk Public Kerala.